സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം ഏറ്റവും കൂടുതൽ വൈറലാകുന്നത് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹ ചിത്രങ്ങളാണ്. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം സുഹൃത്തായ അശ്വിൻ ഗണേശനാണ് ദിയ കൃഷ്ണയെ വിവാഹം ചെയ്തത്. സെപ്റ്റംബറിൽ വിവാഹമുണ്ടാകുമെന്ന് മാത്രമാണ് താരപുത്രി വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ വിവാഹ തീയതി പുറത്തുവിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓണത്തിന് ശേഷമാകും വിവാഹമെന്ന് ആരാധകരും കരുതിയിരുന്നത്. അതിനിടയിൽ പൊടുന്നനെയാണ് ദിയയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ വിവാഹ ചിത്രങ്ങൾ പുറത്തുവന്നത്. അധികം ആളുകളും ബഹളവും ഇല്ലായിരുന്നുവെങ്കിലും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ രാജകീയമായിരുന്നു വിവാഹമെന്നത് അടുത്തുവന്ന ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർക്കൊപ്പം രാധിക സുരേഷ് ഗോപി, സുരേഷ് കുമാർ തുടങ്ങിയവരും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. മകളുടെ കല്യാണം കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഇനി ആഘോഷങ്ങളൊന്നുമില്ലെന്നും കോവിഡ് നമ്മളെ പഠിപ്പിച്ചതുപോലെ ചെറിയൊരു വിവാഹമാണ് നമുക്കിനി വേണ്ടതെന്നും കൃഷ്ണകുമാർ ചടങ്ങുകൾക്കു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. സഹോദരിമാരായ അഹാനയും ഇഷാനിയും അൻസികയും അമ്മ സിന്ധു കൃഷ്ണയും അച്ഛൻ കൃഷ്ണകുമാറും അടുത്ത ബന്ധുക്കളുമെല്ലാം ഇളം പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് അണിഞ്ഞത്. അതേസമയം വരന്റെയും വധുവിന്റെയും വെഡിങ് ലുക്കും വെഡിങ് തീമുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. 2 വർഷം മുമ്പ് തെന്നിന്ത്യൻ സിനിമാ ലോകം കൊണ്ടാടിയ നയൻതാര വിഘ്നേഷ് വിവാഹത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു ദിയയുടെ ലുക്കും വെഡിങ് തീമും. പവിത്ര പട്ട് സാരിയിൽ അതീവ സുന്ദരിയായാണ് ദിയ എത്തിയത്. സാരിക്കൊപ്പം നയൻതാര അണിഞ്ഞതുപോലെ നെറ്റിൽ തീർത്ത നീളൻ വെയിലും ദിയ നവവധുവായി ഒരുങ്ങിയപ്പോൾ ധരിച്ചിരുന്നു. തമിഴ് പാരമ്പര്യം അശ്വിന്റെ വസ്ത്രത്തിന് പ്രൗഢി നൽകി. വിവാഹവേദി പോലും നയൻതാര വിക്കി വെഡിങ് തീമിന് സമാനമായിരുന്നു. കതിർ മണ്ഡപത്തിലേക്ക് സദസ്സിനിടയിലൂടെ ഗ്ലാസിൽ തീർത്ത രാജകീയ പാതയുമുണ്ടായിരുന്നു നയൻതാരയുടെ വിവാഹത്തിന്. ഇവിടെ ദിയയും ഇതേ രീതി ഫോളോ ചെയ്തിട്ടുണ്ട്. വിവാഹത്തിന് ഓവറായി ആഭരണങ്ങൾ ഇടാനുള്ള സാധ്യത കുറവാണെന്ന് ദിയ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ദിയ എത്തിയതും. പേസ്റ്റൽ നിറത്തിലുള്ള സാരിക്ക് ചേരുന്ന മിനിമൽ ആഭരണങ്ങൾ മാത്രമാണ് ദിയ ധരിച്ചത്. മാത്രമല്ല ലൂസ് ഹെയർ ലുക്കായിരുന്നു താരപുത്രിയുടേത്. മിനിമൽ രീതിയിലുള്ള മേക്കപ്പുമാണ് ചെയ്തത്. സ്വർണ നിറത്തിലുള്ള കസവ് മുണ്ടും ഷർട്ടും അതിന് ഇണങ്ങുന്ന ഷാളുമായിരുന്നു അശ്വിൻ ധരിച്ചിരുന്നത്. എന്തിനേറെ പറയുന്നു, ഫോട്ടോഷൂട്ട് പോലും നയൻതാര വിക്കി വിവാഹത്തെ അനുസ്മരിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. നയൻതാര വിഘ്നേഷ് വെഡിങ് തീമിന്റെ കോപ്പിയായി തോന്നുന്നുവെന്നാണ് ദിയയുടെ വിവാഹ ചിത്രങ്ങളിൽ ഏറെയും വന്ന കമന്റുകൾ. മറ്റു ചിലർ ആലിയ ഭട്ടിന്റെ വെഡിങ് ലുക്കുമായി സാമ്യം തോന്നുന്നുവെന്നും കമന്റുകളുണ്ട്. നാഗർകോവിലിലെ അശ്വിന്റെ കുടുംബക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലിപൂജ. അധികം ആഭരണപ്രിയ അല്ലാത്തതിനാൽ വളരെ ചെറിയ താലിയാണ് ദിയ തനിക്കായി സെലക്ട് ചെയ്തത്. വിവാഹശേഷം തിരുവനന്തപുരത്ത് തന്നെ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലായിരിക്കും ദിയയും അശ്വിനും താമസിക്കുക.